മുസ്ലിം പ്രീണനം കൊണ്ടാണ് കേരള രാഷ്ട്രീയം ഇങ്ങനെ ആയത് എന്ന് പറഞ്ഞ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ സാറെ, ദേ ഉത്തർപ്രദേശിലും മുസ്ലിം പ്രീണനം നടക്കുന്നുണ്ട്. എണ്ണം അവിടെ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഒരാഴ്ചക്കിടെ മൂന്ന് നിശബ്ദരും നിസ്വാർത്ഥരും പാവങ്ങളുമായ മുസ്ലിം പുരോഹിതന്മാരാണ് കൊല ചെയ്യപ്പെട്ടത്. പ്രീണിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത, എത്രയും പെട്ടെന്ന് അവർക്ക് സ്വർഗത്തിലെത്താനുള്ള വഴി തുറന്നു കൊടുക്കുന്നു എന്ന തരത്തിലേക്ക് വേണമെങ്കിൽ ഈ പ്രീണനത്തെ അങ്ങയ്ക്ക് വ്യാഖ്യാനിച്ച് പത്രസമ്മേളനം നടത്താം. കാരണം ഇത് ഇലക്ഷന് ശേഷം ഉത്തർപ്രദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഏതായാലും പ്രതികളെ ഒന്നും അറസ്റ്റ് ചെയ്യുകയോ അത്തരം കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ഒരു സത്യമായ കാര്യം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. തെരഞ്ഞെടുപ്പ് ഫലം ഉത്തർപ്രദേശിൽ പ്രതീക്ഷിച്ചതായിരുന്നില്ല. കാരണം അവിടെ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം നിർണായകമായ സീറ്റുകൾ നേടി. എല്ലാ തവണയും പോലെ ന്യൂനപക്ഷ വോട്ടുകൾ വല്ലാതെ ഭിന്നിച്ചു പോയില്ല എന്നതുകൊണ്ടുകൂടിയാണ് അത്രയും സീറ്റുകൾ കിട്ടിയത്. ആ കിട്ടിയതിൻ്റെ പ്രീണനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മൊറാദാബാദ്, ഷാംലി എന്നീ രണ്ട് ജില്ലകളിലാണ് ജൂൺ പതിനൊന്നിന് രണ്ട് ഇസ്ലാമിക പുരോഹിതന്മാർ കൊല്ലപ്പെടുന്നത്. മൊറാദാബാദിൽ ഒരാൾ കൊല്ലപ്പെട്ടത് വെടിയേറ്റാണെങ്കിൽ ഷാംലിയിലെ പുരോഹിതനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. മൊറാദാബാദിലെ ബെൻസിയ ഗ്രാമത്തിൽ വെച്ചാണ് ചൊവ്വാഴ്ച പുലർച്ചെ മൗലാന മുഹമ്മദ് അക്രത്തിൻ്റെ വീടിന് സമീപത്ത് നാൽപ്പതുകാരനായ അദ്ദേഹം കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. പതിനഞ്ച് വർഷമായി ആ ഗ്രാമത്തിലെ ഒരു ചെറിയ മസ്ജിദിൻ്റെ ഇമാമായിരുന്നു അദ്ദേഹം. ചൊവ്വാഴ്ച രാവിലെയുള്ള നമസ്കാരത്തിന് അദ്ദേഹം എത്താത്തത് കണ്ട് പരിസരവാസികൾ നടത്തിയ അന്വേഷണത്തിലാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കിട്ടിയത്. നെഞ്ചിൽ വെടിയേറ്റ നിലയിലാണ് അത് കണ്ടത്. അദ്ദേഹത്തെ രാത്രിയോ മറ്റോ ആരോ വിളിച്ച് പുറത്തിറക്കി ഇത് ചെയ്തതാണെന്നാണ് അവിടുത്തെ ഗ്രാമത്തിലുള്ളവരൊക്കെ പറയുന്നത്. ഷാംലി ജില്ലയിലെ മറ്റൊരു പുരോഹിതനായ ഫസ്ലുർ റഹ്മാൻ്റെ മൃതദേഹം, അദ്ദേഹം അൻപത്തിയെട്ട് വയസ്സുണ്ട്, തലയറുത്ത നിലയിലാണ് ആ വീടിനടുത്ത് ഒരു കാട്ടിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് ചെയ്തത് ഈ കാട്ടിൽ കിടന്ന മൃതദേഹത്തെ കൊലപാതകത്തിൻ്റെ കാരണം അന്വേഷിക്കാൻ അദ്ദേഹത്തിൻ്റെ മകനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഈ കൊലപാതകത്തിൽ ഇമാമിൻ്റെ മകന് എന്തെങ്കിലും മാനസിക രോഗമുണ്ടോ എന്ന് അന്വേഷിക്കുന്നു എന്നാണ് പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൗലാന ഫാറൂഖ് എന്ന് പറയുന്ന ഒരു അറു അറുപത്തിയേഴുകാരനും സോൺപൂർ ഗ്രാമത്തിൽ വെച്ച് ഇതുപോലെ കൊല ചെയ്യപ്പെട്ടു. ഈ മൂന്ന് കൊലപാതകങ്ങളിലും ഇതുവരെ പ്രതികളെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഏതായാലും അങ്ങനെ വളരെ ശക്തമായ പ്രീണനം ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട് എന്നുള്ള വാർത്ത അങ്ങയുടെയും അങ്ങനെ വിശ്വസിക്കുന്നവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.